ആളുകളും എന്തിനാണ് സമസ്ത? അള്ളാഹു ആ ഒരു മനസ്സിനെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് സമസ്ത? സമസ്തന്റെ ആവശ്യമുണ്ടോ? സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം അത് അനിവാര്യമാണ്. അത് ഏത് കാലഘട്ടത്തിലാണ് ഇവിടെ സമസ്ത വേണ്ട? അങ്ങനത്തെ ഒരു കാലമുണ്ടായിരുന്നു, തൊള്ളായിരത്തി ഇരുപത്തിയാറിൻ്റെ മുമ്പുള്ള കാലം. പള്ളികളിൽ ഇരുന്ന് കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തെടുത്തുന്ന സ്വാലിഹീങ്ങളായ മഹാന്മാർ. ഇതുപോലെയുള്ള സാധാരണക്കാർക്ക് സംശയങ്ങൾ വന്നാൽ അവർ നേരെ പള്ളിയിൽ ചെല്ലും, ഉസ്താദേ ഇന്ന വിഷയത്തിൽ ഞങ്ങൾ ഏത് മസലയാണ് സ്വീകരിക്കേണ്ടത്? നിസ്കാരപ്പായിൽ തഹജ്ജുദ് നിസ്കരിച്ച് നാഥനായ റബ്ബിനോട് ദുആ ചെയ്യുന്ന നിഷ്കളങ്കരായ ഉലമാക്കൾ പാവപ്പെട്ടവൻ്റെ ഈമാന് തെറ്റാൻ എങ്ങനെ ജീവിക്കണമെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത് അതനുസരിച്ച് മുൻഗാമികൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അന്നിവിടെ സമസ്തയും വേണ്ട, ഒന്നും വേണ്ട, അള്ളാഹിന്റെ ദീനുണ്ട്. കാരണം സ്വഹാബത്തിന്റെ കാലത്ത് ദീന് കട അവര് പറയുന്നത് സ്വീകരിച്ച് ജീവിക്കുന്ന ആണും പെണ്ണും. പക്ഷേ തൊള്ളായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടമായപ്പോഴേക്ക് നമ്മുടെ രാജ്യത്തൊരു ഭീകരമായ അപകടമുണ്ടായി. എന്താണ് അപകടം എന്നറിയോ? ഒരു പറ്റം ആളുകൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കടന്നു വന്ന് അവര് പറയാൻ തുടങ്ങി, നാളിതുവരെ ജീവിച്ച ഉലമാക്കളുടെ വഴി ശരിയല്ല, നാളിതുവരെ ജീവിച്ച പണ്ഡിതന്മാര് പറയുന്നത് യാഥാർത്ഥ്യമല്ല, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആലിമീങ്ങൾ എന്ന് പറയുന്ന പണ്ഡിതന്മാരെ തട്ടുക, ഉലമാക്കൾ നിങ്ങൾ മാറ്റി നിർത്തുക, എന്നിട്ട് ഞങ്ങൾ പറയുന്നത് സ്വീകരിക്കുക. ഉമ്മ മരിച്ചാ ഖുർആൻ അവിടെ ഇരുന്ന് ഖുർആൻ ഓതണ്ട, ഉപ്പ മരിച്ചാ ഖബറങ്ങ പോയി അവർക്ക് വേണ്ടി ദുആ ചെയ്യണ്ട, മാതാപിതാക്കന്മാരെ ജനാസ കൊണ്ടുപോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ടുപോകുന്ന സംസ്കാരം വേണ്ട, അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് ഓതണ്ട, റസൂലുള്ളാന്റെ മദ്ഹ് പാടണ്ട, അമ്പിയ ഔലിയാക്കളെ മഹത്വം പറയണ്ട, ഇതെല്ലാം തെറ്റാണ്, നരകത്തിലേക്ക് പോകാനുള്ള വഴിയാണെന്ന് പറയാൻ ഒരു പറ്റം ആളുകൾ കടന്നു വന്നപ്പോൾ പാവങ്ങളായി നമ്മളെ സമൂഹത്തിന്റെ ഈമാൻ തെറ്റിപ്പോകുമോ എന്ന് പേടിക്കുന്ന ഉലമാക്കൾ. അവിടെയാണ് നമ്മളെ ഉലമാക്കൾ പിന്നെ ചിന്തിക്കുന്നത്. കാരണം എൻ്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമാകും, കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്, ഒരു വിഭാഗമേ സ്വർഗത്തിലുണ്ടാകൂ എന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു വിഭാഗമേ സ്വർഗത്തിലുണ്ടാകൂ. ഏതാണ് ആ വിഭാഗം? ഖുർആൻ ഓതുന്നവർ എന്നല്ല, ഹദീസ് പറയുന്നവരെന്നല്ല, നല്ല നിലക്ക് ഖുർആൻ ഓതി അർത്ഥം വെക്കുന്നവർ എന്നല്ല, മറിച്ച് മാന അലൈഹി വാ സ്വഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ജീവിച്ച മാതൃക, ആ മാതൃക സ്വീകരിക്കുന്നവർ ആരാണ്? അവരാണ് സ്വർഗത്തിൽ, ബാക്കിയുള്ളവരൊക്കെ നരകത്തിലാണെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുമ്പോ നമ്മുടെ ഉലമാക്കൾ ചിന്തിച്ചു, ഇത് തുടക്കം, അപകടത്തിൻ്റെ തുടക്കമാണ്, ഇത് അപകടത്തിൻ്റെ തുടക്കമാണ്. ഇനി നമ്മളെ ഇന്ത്യ, നമ്മളെ രാജ്യത്ത് ജനങ്ങളെ പഴപ്പിക്കാൻ പലരും കടന്നു വരുമ്പോ മക്കളെ പെട്ടുപോകരുത്, അപകടത്തിൽ ചാടരുതേ എന്ന് പറയാൻ ഒരു പണ്ഡിത കൂട്ടായ്മ അനിവാര്യമാണെന്ന് കരുതി നിഷ്കളങ്കരായ അള്ളാഹുവിനെ പേടിക്കുന്ന ഔലിയാക്കന്മാരാൽ നമ്മളെ ഈമാൻ കാക്കാൻ, ഏത് വഴിയിലൂടെ നമ്മൾ ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കാൻ മുൻഗാമികളായ മഹാരഥന്മാർ മനസ്സുരുകി അള്ളാഹിനോട് ദുആ ചെയ്ത് നമ്മളെ ഈമാൻ സംരക്ഷണത്തിനുണ്ടാക്കിയ, നമ്മുടെ ഇസ്ലാമിന്റെ സംരക്ഷണത്തിനുണ്ടാക്കിയ സാധാരണ മഹാനായ ശൈഖുന കല്ലൂർ ഉസ്താദ് പറയാറുണ്ട്, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. കല്ലൂർ ഉസ്താദ് പറയാറുണ്ട്, പഴയ കാലത്ത് സുന്നത്തി അഹ്ലു സുന്നത്തി വൽ ജമാഅത്തി എന്ന് തന്നെ വേണ്ട, ഇസ്ലാം മതി. പക്ഷേ പിന്നെ ഇസ്ലാം എന്ന് പറഞ്ഞ് പലരും രംഗത്തിറങ്ങാൻ തുടങ്ങി. പലരും ഖുത്ബിയത്ത് ചെല്ലണ്ട, ഔലിയാക്കന്മാരെ വിളിക്കണ്ട എന്ന് പറയുന്ന സംഘടനയും പറയുന്നത് ഞങ്ങൾ ഇസ്ലാമിന്റെ അനുയായികളായെന്നാണ്. ഹുക്കൂമത്തെ ഇലാഹിയും ഇഖാമത്ത് ദീനും വേണമെന്ന് പറയുന്ന ജമാഅത്ത് പോലെയുള്ള സംഘടനകളും പറയുന്നത് ഞങ്ങൾ ഇസ്ലാമിന്റെ അനുയായികളാണ്. ഇപ്പൊ കണ്ടോ നിങ്ങൾ പെരിന്തൽമണ്ണയിൽ കുറെ ആളുകൾ ഒരു സൂഫി സംഗമം കൂടിയിരിക്കണ്. അതിൽ ഹിന്ദുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്. അതിൻ്റെ പേര് വെച്ചത് സൂഫി ഇസ്ലാം എന്നാ, അതിൻ്റെ പേര് ഇസ്ലാമാ. ഇങ്ങനെ ഇസ്ലാം എന്ന് പറഞ്ഞ് പല സംഘടനകളും പലരും മായത്തോതി ആളുകളെ മനസ്സിൽ ആകർഷിപ്പി ബോധ്യപ്പെടുത്താൻ അത് ഭൗതികന്മാരാകുന്ന ആളുകൾക്ക് കഴിയില്ല, അത് രാഷ്ട്രീയക്കാർക്ക് കഴിയില്ല, അത് സാംസ്കാരിക പ്രവർത്തകന്മാർക്ക് കഴിയില്ല. അതിന് അള്ളാഹിൻ്റെ ദീനറിയുന്ന ഉലമാക്കൾ വേണം, ഏതെങ്കിലും ഒരു ആലി കൂട്ടായ്മ വേണം. അപകടം നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് ഈ ഉമ്മത്തിന് നന്മ പറഞ്ഞു കൊടുക്കാൻ എന്തെന്ന് കൂടിയാലോചിക്കാൻ ഒരു കൂട്ടായ്മ അനിവാര്യമാണെന്ന് കരുതി അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുണ്ടാക്കിയ സംഘടന അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ. ഇന്ന് മഹാനായ ശൈഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദും മഹാനായ ശൈഖുനാ സയ്യിദുൽ ഉലമാ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അള്ളാഹു നമ്മുടെ ഉലമാക്കൾക്കും സയ്യിദന്മാർക്കും ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. ആ മഹാരഥന്മാരാൽ ഇന്നും നൂറിൻ്റെ നിറവിൽ നിറഞ്ഞു നിൽക്കുന്ന സമസ്ത, അത് നമ്മളെ രക്ഷയ്ക്ക് വേണ്ടി മുൻഗാമികൾ ഉണ്ടാക്കിയതാ. അന്ന് ഭക്ഷണം കഴിക്കാൻ കാട പണമില്ലാത്ത കാലത്താ സമസ്ത ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോ സംഘടനയെക്കുറിച്ച് നമുക്കെന്തും പറയാം, പക്ഷേ സമസ്ത ഉണ്ടാക്കുന്ന കാലം നിങ്ങൾ ഓർക്കണ്ടേ? ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കാലം. നൂറ് കൊല്ലം മുമ്പത്തെ കഥ നിങ്ങൾ ഓർത്തോക്കൂ.
ഈ കൂട്ടത്തിൽ നൂറ് വയസ്സായ ആരെങ്കിലുണ്ടോ? ആരെങ്കിലുണ്ടോ? നൂറ് വയസ്സായിക്കണോ? ഇല്ല. ആ അവരൊക്കെ പോയി. എന്നാൽ ഇന്ന് നൂറ് വയസ്സായ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പട്ടിണിയും പരിവട്ട സമസ്തയുടെ യോഗം ചേരാൻ അന്നത്തെ ഉലമാക്കൾ നടന്നു പോകുന്നത് ദുന്യാവിക സൗകര്യത്തിന് വേണ്ടിയാണോ? ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കിട്ടാതെ തെരുവോരങ്ങൾ താണ്ടി കോഴിക്കോട് സമസ്തയുടെ യോഗത്തിലേക്ക് നടന്നു പോകുന്ന നിഷ്കളങ്കരായ ഉലമാക്കന്മാർ അവര് സമസ്ത രൂപീകരിച്ച മനസ്സുരുകി റബ്ബിനോട് ദ്വാരിക്കുകയാണ്, റബ്ബേ, ഇതുണ്ടാക്കിയത് ദുന്യാവിൻ്റെ സംരക്ഷണത്തിനല്ല, ദുന്യാവിൻ്റെ സൗകര്യത്തിനല്ല, അള്ളാന്റെ ദീന് നിലനിർത്താനാണ്, പരിശുദ്ധ ദീന് നിലനിർത്താനാണ്. അതുകൊണ്ട് ഇതിനെ നിലനിർത്തണേ അല്ലാ. അന്നൊരു വിരൽ കൊണ്ട് കടലിനെ നിരം നിയന്ത്രിച്ച വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ, അതുപോലെയുള്ള ഉലമാക്കളുടെ മനസ്സുരുകിയ പ്രാർത്ഥന, ആ പ്രാർത്ഥന കൊണ്ട് നിലനിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത. അത് നമ്മൾ ഞാനും നിങ്ങളും കൂടി അതിനെ എതിർത്തോണ്ട് വല്ല കാര്യമുണ്ടോ? അല്ലാതെ നമ്മൾ ആരെങ്കിലും അതിനെ ഇകഴ്ത്തിയിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റും അതിനെ ഇകഴ്ത്തി പറഞ്ഞാൽ പറയുന്നവൻ വിഡ്ഢി എന്നല്ലാതെ അതുണ്ടോ താകുന്നു, അതുണ്ടോ അവസാനിക്കുന്നു? കാരണം ഇതിന് വേണ്ടി ദ്വാരുന്നത് വിശുദ്ധരായ മഹാന്മാരാണ്. ഓരോരോ കാലഘട്ടങ്ങളിലും ആ കാലഘട്ടങ്ങളിലെ ഉലമാക്കൾ എല്ലാ കാലത്തും മഹാനായ ശൈഖുനാ നാട്ടിക ഉസ്താദ് പറഞ്ഞതുപോലെ എല്ലാ കാലത്തും ഗസാലി ഇമാമിനെ കിട്ടുമോ? എല്ലാ കാലത്തും സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാവുമോ? ഓരോരോ കാലഘട്ടത്തിലും അനുയോജ്യരായ ഉലമാക്കളുടെ നേതൃത്വത്തിലായി ആ സമസ്ത നിലനിന്നു. സഹോദരങ്ങളെ, ഞാനത് വിശദീകരിക്കയില്ല ഇൻഷാ അല്ലാഹ്. അങ്ങനെ അന്നത്തെ ഉമ്മമാർ അതേ പ്രകാരം നമ്മളെ രാത്രി മദ്രസ വേണം സമസ്തയുടെ ഉലമാക്കൾ ചിന്തിച്ചു. ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഇന്നിതാ സമസ്ത നമ്മളോട് തഹിയ്യ പറയുന്നു. ഇന്ന് തഹിയ്യ പറയുന്നു. തഹിയ്യ ഫണ്ടിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ നൽകണേ എന്ന് ഇന്ന് സമസ്ത പറയുമ്പോ സമസ്ത പണത്തിന് വേണ്ടി നിലനിൽക്കുന്ന സംഘടനയാണെന്ന് പറയുന്നവരില്ലേ? ഇഷ്ടം പോലെ പണം വാരിക്കൂട്ടുകയാണെന്ന് പറയുന്നവരില്ലേ? പണം വാങ്ങാൻ സമസ്ത മനുഷ്യനെ കേടുവരുത്തുകയാണെന്ന് പറയുന്നവരില്ലേ? സത്യത്തിൽ എൻ്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, ഒരു കാലത്ത് നമ്മളെ കുഞ്ഞുമക്കൾക്ക് മദ്രസ പഠിക്കാൻ കുഗ്രാമങ്ങളിൽ മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും മഹാന്മാരായ സമസ്തയുടെ സ്വാത്വികരായ ഉലമാക്കളും കുഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്ന് മൈക്കയില്ലാതെ തൊണ്ടകീറുമാർ രക്ഷിതാക്കളെ സഹായിക്കണം, ഉമ്മമാരെ സഹായിക്കണം. നമ്മളെ മക്കൾക്ക് മദ്രസ പഠിക്കണ്ടേ? നമ്മളെ മക്കൾക്ക് അള്ളാഹുവിൻ്റെ ദീന് പഠിക്കണ്ടേ? അതിന് വേണ്ടി നമുക്ക് മദ്രസയുണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്നും ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ടാകും. ഇതാ സമസ്ത ഉണ്ടാക്കിയത്, ഇതാ വീട് നാടുകൾ പോയി പണം പിരിക്കാനാണ് എന്ന് കളിയാക്കിയിട്ടുണ്ടായേക്കാം, ഉണ്ടാവൂലേ? കാരണം അവർ സഹായം അഭ്യർത്ഥിക്കുകയാണ്, എന്തിന്? മദ്രസകൾ ഉണ്ടാക്കാൻ. പക്ഷേ അന്ന് പാവങ്ങളായ ഈമാനുള്ള ഉമ്മമാർ, ഈമാനുള്ള ഉമ്മമാർ, അള്ളാഹുവിനെ പേടിക്കുന്ന രക്ഷിതാക്കന്മാർ, അവരെ പറഞ്ഞു, ഉസ്താദന്മാരെ ഞങ്ങളെ പഠിപ്പിക്കുക, ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ ഞാനില്ല, ഞാനിതാ നട്ട് വളർത്തിയ തെങ്ങ് വഖഫ് ചെയ്യാം, കവുങ്ങ് വഖഫ് ചെയ്യാം മദ്രസക്ക് വേണ്ടി. ചില മനുഷ്യന്മാര്, ചില ഉമ്മമാര് അന്ന് ഭക്ഷണം കഴിക്കാനില്ലാത്ത കാലഘട്ടത്തിൽ സ്വന്തം മക്കൾക്ക് ഒരു നേരം കഞ്ഞി കുടിക്കാൻ അരിയെടുക്കുമ്പോൾ ആ അരിയിൽ നിന്നൊരു നുള്ള് മണ്ണിൻ്റെ തൂക്കിലേക്ക് ഇട്ടിട്ട് മാസാമാസം എൻ്റെ മക്കൾക്ക് കഞ്ഞി ഞാൻ കൊടുത്തിട്ട് അതിൽ നിന്നൊരു നുള്ള് അരി തൂക്കിലേക്ക് ഇട്ടിട്ട് ആ തൂക്കരി ഞാൻ മദ്രസക്ക് കൊടുക്കാം. അന്ന് തൂക്കരി കൊടുത്തിട്ട്, അന്ന് പണം കൊടുത്തിട്ട്, അന്ന് ആവുന്ന തെങ്ങും കവുങ്ങും വഖഫ് ചെയ്തിട്ട് പാവങ്ങളായ ഉമ്മമാരെ സഹായിച്ചപ്പോ മദ്രസ സംവിധാനം വളർന്നു വന്നു. ഇന്ന് ഈ ഇരിക്കുന്ന മക്കള് ഫാത്തിഹ ഓതുന്നുണ്ടെങ്കിൽ അന്ന് കൊടുത്ത ആളുകളെ ഖബർ പ്രകാശിതമാണ്. സമസ്ത ഏത് കാലഘട്ടങ്ങളിലും ഈ ഉമ്മത്തിന്റെ ഈമാൻ സംരക്ഷിക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കും. ആ ആവശ്യത്തിന് പാവം ജനങ്ങളോട് സഹായം പറയും. ഓരോരോ ഈമാനുള്ള മനുഷ്യനും അതിനെ സഹായിക്കും. അതിൻ്റെ ആനന്ദം ഈ ഉമ്മത്ത് ഭാവിയിൽ കാണും. അതാണ് മദ്രസാ പ്രസ്ഥാനം. അതാണ് മദ്രസാ പ്രസ്ഥാനം. അന്നത്തെ മഹാന്മാരായ ഉലമാക്കൾക്ക് ഇത് അബ്ദുൽ ബാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഫാത്തായ മാസമാണ് ജമാദുൽ ഊല. വാളക്കുളത്ത് കിടക്കുന്നുണ്ട് ആ വലിയ മനുഷ്യൻ മൗലിയർ പാപ്പ മഹാനായ അബ്ദുൽ ബാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഉമ്മമാരെ, പണക്കാരനാണ്, നല്ല സമ്പത്തുള്ള ആളാണ്. നല്ല സമ്പത്തുള്ള പണക്കാരനായ അബ്ദുൽ ബാരി വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് അവരെ കൊണ്ട് കഴിയുന്ന സഹായം നൽകിയ മഹാനായ അബ്ദുൽ ബാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇന്ന് പുതുപ്പറമ്പിലെ മദ്രസ, പള്ളി, സ്കൂള് സംവിധാനങ്ങൾ, അവിടെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നിൽക്കുന്നത് മഹാനായ അബ്ദുൽ ബാരി ഉപ്പാപ്പ ഹദിയ കൊടുത്ത വഖഫ് ചെയ്ത മുതലിലാണ്. ലോകത്തോട് വിട പറയുമ്പോ ഒന്നുമില്ലാതെ കയ്യുലർന്ന് ലോകത്തോട് വിട പറഞ്ഞ അബ്ദുൽ ബാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവര് കൊടുത്തു, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ആവുന്നതൊക്കെ കൊടുത്തു. സമ്പന്നനായ അബ്ദുൽ ബാരി ലോകത്തോട് വിട പറയുന്നത് ഒന്നുമില്ലാതെ. അവർ അള്ളാഹിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധനവുമായി കടന്നു വന്നപ്പോ ആരൊക്കെയാ വിമർശിച്ചത്? സ്വന്തം കുടുംബക്കാര് കളിയാക്കി, അയൽവാസികൾ കളിയാക്കി, നാട്ടുകാര് പരിഹസിച്ചു. പക്ഷേ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ ആരെന്നെ പരിഹസിച്ചാലും ലോകത്തിൻ്റെ നേതാവിനെ ഭ്രാന്തനാണെന്ന് വിശേഷിച്ചവർ പോലും ഉണ്ടായി. മുഹമ്മദ് മുസ്തഫ അള്ളാഹു റസൂല് ഭ്രാന്തനാണ് അല്ലേ? ഇന്നില്ലേ ഷെയ്ഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിനെ ഇകഴ്ത്തിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ എഴുതുന്നവർ ഇന്നുമില്ലേ? മഹാപണ്ഡിതൻ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, ആ മഹാപണ്ഡിതനെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും നാവ് കൊണ്ടും എഴുത്തിലൂടെയും ഇകഴ്ത്തുന്നവരും താഴ്ത്തിക്കെട്ടുന്നവരും ഇത് ഇന്ന് കളിയാക്കുന്നവർ ഇസ്ലാമിന്റെ തുടക്കം മുതലേ ഉണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബിനെ കളിയാക്കി ലോകത്തിൻ്റെ നേതാവിനെ കല്ലെറിഞ്ഞ് ശരീരത്തിലൂടെ രക്തമൊഴുകുന്ന സാഹചര്യം പോലുമുണ്ടായി. അവിടെ നിങ്ങളുടെ പരമ്പരാഗതമായി നമ്മളെ മുൻഗാമികളെ മുഴുവനും ഇകഴ്ത്തിയിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. മഹാനായ ശൈഖുനായ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ഭ്രാന്തനാണെന്നും കാഫിറാണെന്ന് പോലും പറഞ്ഞ ശത്രുക്കളുണ്ടായിട്ടുണ്ട്. റിഫായി ശൈഖിനെ കാഫിറാണെന്ന് പറഞ്ഞവർ പോലും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. റിഫായി ശൈഖ് മോശക്കാരനായിരുന്നോ? സുൽത്താനുൽ ആരിഫീൻ. പക്ഷേ അന്ന് കളിയാക്കി. മൊഹിദ്ദീൻ ശൈഖിനെ പരിഹസിക്കാനും കളിയാക്കാനും പ്രഗത്ഭരായ പണ്ഡിതന്മാർ പോലും വന്നു. അന്നത്തെ നൂറ്റ് നൂറോളം വരും നൂറിൽ പരം വരുന്ന പണ്ഡിതന്മാർ മഹാനായ മൊഹിദ്ദീൻ ശൈഖിനെ കളിയാക്കാൻ വേണ്ടി സദസ്സിൽ വന്നിരുന്നു. നിങ്ങൾ ഓർക്കണം, ഞാനിത് പറയുന്നത് പേടിക്കണം, നമ്മളെ ഈമാന് തെറിച്ചു പോകുന്നത് സൂക്ഷിക്കണം. സമസ്ത എന്ന മഹത്തായ സംഘടന പാവങ്ങളായി നമ്മളെ ഈമാൻ സംരക്ഷിച്ചവരാണ്. സമസ്തക്ക് വേണ്ടി അന്ന് മുതൽ ഇന്ന് വരെ പ്രവർത്തിച്ച ഏതെങ്കിലും ഒരു ആലിമ് സമസ്ത കൊണ്ട് വല്ലതും സമ്പാദിച്ചിട്ടുണ്ടോ എന്നൊന്ന് പഠിക്കണം ഉമ്മമാരെ, രക്ഷിതാക്കളെ. മഹാനായ ശൈഖുനാ കുമരംപുത്തൂരെ പി ഉസ്താദ് മഹാസമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്നു. അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സമസ്തയുടെ പ്രസിഡന്റായിരുന്ന മഹാനായ ശൈഖുനാ കുമരംപുത്തൂർ ഉസ്താദ് ലോകത്തോട് വിട പറഞ്ഞ് ജനാസ മയ്യത്ത് മറമാടുന്ന സമയം വിദ്യാഭ്യാസ ബോർഡിന്റെ പണ്ഡിതന്മാർ മക്കളോട് പറഞ്ഞു, ഉസ്താദിന്റെ മയ്യത്തിന്റെ പരിപാലനങ്ങളൊന്നും നിങ്ങൾ ചെയ്യണ്ട, എല്ലാം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, എല്ലാം സമസ്ത ഏറ്റെടുത്തിട്ടുണ്ട്. ഉസ്താദിന്റെ മയ്യത്തിന്റെ പരിപാലന കർമ്മങ്ങൾ, അതിനുള്ള സാമ്പത്തികമായ ചെലവ് വിദ്യാഭ്യാസ ബോർഡ് ഏറ്റെടുക്കാം. നിങ്ങൾ അറിയണം, ആ സമയത്ത് മക്കൾ പറഞ്ഞത് വേണ്ട, ഞങ്ങളെ ഉപ്പ വഫാത്താകുന്നതിൻ്റെ മുമ്പ് ഉപ്പാൻ്റെ മയ്യത്തെ പരിപാലനത്തിലുള്ള പൈസ ഞങ്ങളെ കയ്യിൽ നിന്നിട്ട് മക്കളെ, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്തെ പരിപാലനത്തിനുള്ള പണം ഇതാ എന്ന് പറഞ്ഞ് ഞങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പാൻ്റെ മയ്യത്ത് ജനാസ പരിപാലനത്തിനുള്ള പൈസ അത് ഉപ്പ ഞങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വഫാത്തിന്റെ സമയത്ത് പോലും പരിപാലനത്തിനുള്ള പണം സ്വീകരിക്കാത്ത നമ്മളെ മുൻഗാമികളായ സമസ്തയുടെ മഹാന്മാരായ ആലിമീങ്ങൾ. ആ ഞാൻ പറയുന്നത് അവരൊക്കെ സമ്പാദിച്ചത് സൗകര്യങ്ങളല്ല, അവരൊക്കെ അള്ളാന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്തവരാണ്. മഹാനായ സമസ്തയുടെ പ്രസിഡന്റ് ശൈഖുനാ കാളമ്പാടി ഉസ്താദ്, അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. രോഗിയായ സമയത്ത് ജാമ്യയിൽ വന്ന സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇന്ന് സമസ്തയുടെ പ്രസിഡന്റ് നോക്കൂ നിങ്ങൾ. രാവും പകലും പരിപാടികളാണ്, ആളുകൾ ആയിരങ്ങളാണ് ബഹുമാനപ്പെട്ടവരരികിലേക്ക് പല കാര്യങ്ങളാൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും തൻ്റെ തദ്രീസിൽ നിന്ന് ഒഴിവാകാതെ ഇന്നും പല സ്ഥാപനങ്ങളിലും ദർസ് നടത്താൻ ആഗ്രഹിക്കുകയും അതിനു വേണ്ടി അധ്വാനിക്കുകയും ചെയ്ത് ജീവിക്കുന്നു. എന്തിനാ അതിൻ്റെ ഒക്കെ ആവശ്യം? ദർസും ക്ലാസും തദ്രീസും ഒഴിവാക്കി പരിപാടികളും പ്രസംഗങ്ങളുമായി നടക്കാൻ കഴിയില്ലേ ബഹുമാനപ്പെട്ടവർക്ക്? പക്ഷേ മഹാനവറുകൾ പറയുന്നത്, ഞാൻ അവസാനിക്കും വരെ എനിക്ക് ദർസ് നടത്തണം, എനിക്ക് ദർസ് നടത്തണം. മഹാനായ ശൈഖുനാ കാളമ്പാടി ഉസ്താദ് ജാമ്യയിൽ നിൽക്കുന്ന സമയത്താണ് മഹാനവർക്കൊക്കെ അസ്വസ്ഥത കൂടുന്നത്. ഹോസ്പിറ്റലിലേക്ക് ജാമ്യയിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. ആ ജാമ്യയിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പോലും സഹോദരങ്ങളെ, തൻ്റെ കൂടെയുള്ളവർക്ക് ഇരിക്കാൻ സൗകര്യപ്പെടുത്തി കൊടുക്കുകയാണ് മഹാനായ ശൈഖുനാ കാളമ്പാടി ഉസ്താദ്. അവസാനം വരെ ദറസുമായി ജീവിച്ച മഹാൻ. അവ ദീനിന്റെ ഖിദ്മത്തിന് വേണ്ടി അവസാനം വരെ ജീവിച്ച മുൻഗാമികളായ മഹാരഥന്മാര്, മഹത്വക്കൾ, അള്ളാഹു അവരൊക്കെ ഉഖ്റവിയായ ദറജ ഉയർത്തട്ടെ. അന്നുമില്ലേ കാളമ്പാടി ഉസ്താദിനെ കളിയാക്കിയവർ? കാളമ്പാടി ഉസ്താദിനെതിരെ പ്രസംഗിച്ചവരില്ലേ? അല്ലേ? കാളമ്പാടി കാളക്കൂട്ടത്തിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞവരില്ലേ അക്കാലത്ത്? കാളമ്പാടി കാളക്കൂട്ടങ്ങൾക്ക് പറ്റിയ പ്രസിഡന്റാണ് എന്ന് പ്രസംഗിച്ചവരുണ്ട് അക്കാലത്ത്. നഊദു ബില്ലാഹ്. ഞാൻ പറയുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും നമ്മൾ ഉലമാക്കളെയും സമസ്തയെയും ഒക്കെ ഇകഴ്ത്താനും താഴ്ത്താനും ആരെങ്കിലും മുന്നോട്ട് വന്നാൽ നമ്മളൊറ്റ കാര്യം ചിന്തിക്കുക, അതന്ന് മുതൽ തുടങ്ങിയതാണ്, നമ്മളതിൽ പെടണ്ട. നമ്മൾ നമ്മളെ മുൻഗാമികളായ മഹാന്മാർ, മഹാനായ ശംസുൽ മയ്യിക്ക ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ ലോകത്തോട് വിട പറയുമ്പോ പള്ളികളുടെ മുനാരത്തിലൂടെ സുബഹി ബാങ്കിന്റെ വിളിയാളം മുഴങ്ങുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സുബഹി ബാങ്കിന്റെ ഉച്ചത്തിൽ മറുപടി പറഞ്ഞ് കണ്ണടച്ച മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അല്ലേ? ലോകത്തോട് വിട പറയുമ്പോ തസ്ബീഹമാല ചലിപ്പിച്ച ദിക്റും ചൊല്ലി ഒച്ചത്തിൽ ദിക്ർ ചൊല്ലി കണ്ണടച്ച ശംസുൽ ഉലമ. ശംസുൽമയ മുനാഫിഖാണെന്ന് പറഞ്ഞവരില്ലേ? എഴുതിയവരില്ലേ? ശംസുൽമയുടെ കപടനാണെന്ന് പ്രസംഗിച്ചവരില്ലേ? ശംസുൽമക്ക് സുന്നത്ത് ജമാഅത്തില്ല എന്ന് പറഞ്ഞ് വേറെ സംഘടന ഉണ്ടാക്കിയവരില്ലേ? മഹാനായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച സമസ്തയുടെ മഹാനായ പ്രസിഡന്റ് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദാ. ആർക്കാണ് മഹാനവറുകളെ കുറ്റം പറയാനുള്ളത്? ആ മഹാനവറുകളെയും ജീവിതത്തിൽ ഉപ്പും ചാക്കാണെന്ന് പറഞ്ഞ് കളിയാക്കിയവരില്ലേ? S K S S F, Sunni Balavedi, Jamiyyathul Muallimeen, ഇങ്ങനെ ഒരുപാട് സംഘടനകൾ സമസ്തയുടെ ആലിമീങ്ങൾക്ക് ശക്തി പകരാൻ, സമസ്ത പറയുന്ന സന്ദേശം സമൂഹത്തിലെത്തിക്കാൻ, സമസ്തയുടെ ഉലമാക്കൾ പഠിപ്പിക്കുന്ന ആദർശം അത് തലമുറയിലേക്ക് നൽകാൻ വേണ്ടി ആലിമീങ്ങളാൽ ഉണ്ടാക്കിയ സംഘടനകളാണ്. അതിൻ്റെയൊക്കെ പ്രവർത്തകരായി നിന്ന് സമസ്തയെ ശക്തിപ്പെടുത്താനും നൂറാം വാർഷികത്തോടനുബന്ധിച്ച് സമസ്ത ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. ഒരുപാട് പദ്ധതികൾ. കേരളത്തിൽ ഇസ്ലാം നിറഞ്ഞു നിൽക്കുമ്പോൾ കേരളേതര സംസ്ഥാനങ്ങളിൽ നമ്മുടെ ഉലമാക്കളും നമ്മളെ നേതാക്കളും പോയി ഇപ്പൊ മദ്രസകൾ ഉണ്ടാക്കുന്നു. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി പോലെയുള്ള സ്ഥാപനങ്ങൾ, അതേ പ്രകാരം അതുപോലെയുള്ള ജാമിയ നൂരിയ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് കീഴിൽ ഇന്നവിടെ ചില മദ്രസകളൊക്കെ, കുറേ മദ്രസകളൊക്കെ ഉണ്ടാക്കി. ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സന്ദേശം മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനത്തിലാണ് സമസ്ത. അതിന് പണം വേണം. അത്തരം നാടുകളിൽ പട്ടിണി കൊണ്ടും പരിവട്ടം കൊണ്ടും കഷ്ടപ്പെടുന്ന രാജ്യങ്ങളിൽ അവർക്ക് മതം പഠിക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കാൻ കെട്ടിടങ്ങൾ ഉണ്ടാക്കണം, സൗകര്യങ്ങൾ നൽകണം. അതിനുവേണ്ടിയാണ് തഹിയ്യ. ലഹരിക്കടിമപ്പെട്ടു പോയ നമ്മളെ തലമുറയെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം, അതിനാണ് തഹിയ്യ. ഇങ്ങനെ ഈ ഉമ്മത്തിന് നന്മയുടെയും ദീനിൻ്റെയും ഈമാനിൻ്റെയും വെളിച്ചം നൽകാനുള്ള വിവിധ പദ്ധതികൾ ഉഖറവിയായ ആലിമീങ്ങൾ ഉണ്ടാക്കി. നമ്മളോട് കഴിഞ്ഞ കാലഘട്ടം മുതൽ സഹായം പറഞ്ഞതുപോലെ അവർ പറയുന്നു, ഈമാനുള്ളവർ സഹായിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ശൈഖുനായ എൻ്റെ അഭിനന്ദനായ ഉസ്താദ്, മഹാനായ മരക്കാർ ഫൈദ് ഉസ്താദ് കഴിഞ്ഞ റബിയുൽ ആഖിർ, ഈ റബിയുൽ ആഖിർ മഹാനവർ ഉസ്താദിൻ്റെ ആണ്ടിൻ്റെ മാസമായിരുന്നു.
ഉസ്താദ് അവർകൾ സമസ്തയുടെ യോഗത്തിന് പോകുമ്പോൾ ശാരീരികമായ അസ്വസ്ഥതകളുള്ള സമയം, എന്തിനാണ് ഉസ്താദെ കോഴിക്കോട് വരെ യാത്ര ചെയ്യണ്ടേ എന്ന് ചോദിച്ച ചോദ്യത്തിന് പറഞ്ഞ മറുപടി ഞാൻ ഓർക്കുകയാണ്. മഹാനായ എൻ്റെ ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞത്, പോകുന്നത് സമസ്തയുടെ യോഗത്തിനാണ്, ശാരീരികമായ അസ്വസ്ഥതയുണ്ട്, കോഴിക്കോട് വരെ യാത്ര ചെയ്താൽ പ്രയാസം ഉണ്ടാകും. പക്ഷേ എനിക്കറിയാം, നാല് കൊല്ലം ശംസുലമയുടെ മുന്നിൽ നിന്ന് കിതാബ് ഓതിയ ആളാ ഞാൻ. നാല് കൊല്ലം കോട്ടുമല ഉസ്താദിന്റെ മുമ്പിലിരുന്ന് കിതാബ് ഓതി പഠിച്ച മുത്തഅല്ലിമാണ് ഞാൻ. മഹാനായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദിന്റെ മുമ്പിൽ വെച്ച് നാല് കൊല്ലം കിതാബ് ഓതി പഠിച്ച വിദ്യാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കറിയാം കോട്ടുമല ഉസ്താദ് ആരാണെന്ന്, എനിക്കറിയാം കണ്ണിയത്ത് ഉസ്താദ് ആരാണെന്ന്, എനിക്കറിയാം ശംസുലമ ആരാണെന്ന്. അവര് സാധാരണ മനുഷ്യരല്ല, അവരല്ലാഹുവിൻ്റെ ആരിഫീങ്ങളാണ്. അതുകൊണ്ട് സമസ്തയുടെ യോഗത്തിൽ അവരെ അർവാഹുകളുണ്ടാകും. സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളും മഹാനായ ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദും മഹാനായ ശൈഖുനാ കൊയ്യോട് ഉസ്താദും അതുപോലെയുള്ള സയ്യിദന്മാരും ആലിമീങ്ങളും ഒരുമിച്ച് കൂടുന്ന സമസ്തയുടെ യോഗത്തിലേക്ക് മഹാനായ ശൈഖുന പോകുമ്പോ പറയുന്ന വാക്ക്, ആ യോഗത്തിൽ ശംസുൽമയുടെ അർവാഹുണ്ടാകും, കണ്ണിയത്ത് ഉസ്താദിന്റെ റൂഹുണ്ടാകും, കോട്ടുമല ഉസ്താദിന്റെ റൂഹുണ്ടാകും. അതുകൊണ്ടാണ് ഞാനതിലേക്ക് പോകുന്നത്. അതാണ് നമ്മുടെ ഉലമാക്കളുടെ വിശ്വാസം. അള്ളാഹു നമുക്ക് ആ ഒരു വിശ്വാസം നൽകട്ടെ. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞത്, സമസ്തയുടെ സമ്മേളനം നടക്കുമ്പോൾ പറയാറുള്ളത്, നിങ്ങൾ പോകാൻ കഴിയില്ലെങ്കിലൊന്ന് പോയി തിരിച്ചു പോരെങ്കിലും വേണം. കാരണം ആ സദസ്സ് ബറക്കത്തുള്ള സദസ്സാണ്, ദുആക്കുത്തരം കിട്ടുന്ന സദസ്സാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മുഴു സമയവും അവിടെ നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഒരൽപ്പം അവിടെ ഇരുന്നെങ്കിലും പോരണേ. കാരണം അത് സമസ്തയുടെ മജ്ലിസാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് അൽഹംദുലില്ലാ, നമ്മളെ പ്രവർത്തകന്മാർ ബക്കറ്റുമായി വരുന്നുണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന നല്ല സംഭാവനകൾ നൽകി അതിലേക്ക് സഹായിക്കണമെന്ന് മാത്രമേ ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ ഇനി ബാക്കിയുള്ളതൊക്കെ ബഹുമാനപ്പെട്ട തങ്ങൾ അവർകൾ പറയും. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്ക് നമ്മളെ മുൻഗാമികളുടെ മാർഗങ്ങൾ നമുക്ക് നിലനിർത്തണം, നമ്മളെ തലമുറക്കത് പഠിപ്പിക്കണം. അതിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കാനാണ് ഇന്ന് ഈ ഭൗതിക സൗകര്യങ്ങളൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ എഴുതി വരുന്നതിൽ അധികവും നുണകളാണ്. നമ്മളതാണ് വിശ്വസിച്ച ചില വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചില ആളുകൾ പലരും പലതും എഴുതിവിടും. അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൂടെ മറ്റുമൊക്കെ എഴുതിവിടും. ആരാണ് എഴുതിവിടുന്നത്? മനുഷ്യന്റെ പേരിൽ പിശാചുക്കളാണ്.
ആ പിശാചിന്റെ കയ്യിലെ കളിപ്പാവുകളായി മാറി ഉലമാക്കളെയും സയ്യിദന്മാരെയും മാറ്റി നിർത്തി ജീവിക്കുന്നൊരവസ്ഥ വരരുത്. നമ്മളെ ഈമാൻ തെറിച്ചു പോകും. മഹാന്മാരായ സയ്യിദന്മാർ, മഹാന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ, ആ മഹാന്മാര് കാണിക്കുന്ന ആ വഴി ഇന്നും നമുക്ക് നേരായ ദിശ കാണിച്ചു തരാൻ, ഹക്കിന്റെ മാർഗം കാണിച്ചു തരാൻ, സത്യത്തിന്റെ വഴി കാണിച്ചു തരാൻ ഉമ്മമാരെ, രക്ഷിതാക്കളെ നമ്മളെ കൂടെയുണ്ട്. അതിന് അതാണ് നമ്മളെ ബോധ്യപ്പെടുത്തി തരികയാണ് S K S S F മജ്ലിസുന്നൂറും അതുപോലെയുള്ള സഹചാരിയും ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങളുമായി സമസ്തയുടെ കീഴ്ഘടകങ്ങൾ അച്ചടക്കത്തോടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന ഗോതയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മളേത് വഴി സ്വീകരിക്കണമെന്ന് സമസ്ത പറയും, ഉലമാക്കൾ പറയും. ആ വഴിയിലൂടെ ജീവിതം ചിട്ടപ്പെടുത്തുക. ഏറ്റവും ചുരുങ്ങിയത് നാളെ റബ്ബിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അൽമർഉ മഅ മൻ അഹബ്ബ, ഞാൻ ശംസുൽമ കാണിച്ച വഴിയിലായിരുന്നു, കണ്ണിയത്ത് ഉസ്താദ് കാണിച്ച വഴിയിലായിരുന്നു, മഹാനായ Sayyid P M Panakkad Sayyid P M S A Pookoya തങ്ങളും മഹാനായ ഖൈദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ.